ഡെഡ് ഹാങ് എന്നത് ഒരു വ്യായാമമാണ്. കൈകളുയർത്തി കട്ടിയുള്ള എന്തെങ്കിലും വസ്തുവിൽ തൂങ്ങിനിന്നുകൊണ്ടാണ് ഈ വ്യായാമം ചെയ്യുന്നത്. കൈത്തണ്ടകൾ, തോൾ, പിടിച്ചു നിൽക്കാനുള്ള എന്നിവയാണ് പ്രധാനമായും ഇതിനു പിന്നിലെ ലക്ഷ്യം. ഫിറ്റ്നസിനും ആരോഗ്യത്തിനും വളരെയധികം പ്രാധാന്യം നൽകുന്ന നടിമാരിൽ ഒരാളാണ് ഏവരുടെയും പ്രിയങ്കരിയായ സാമന്ത റൂത്ത് പ്രഭു. സാമന്തയെപ്പോലെ മെലിഞ്ഞ് സുന്ദരിയായിരിക്കാൻ ആഗ്രഹമില്ലാത്തവരായി ആരുമില്ല. താൻ സസ്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ഭക്ഷണക്രമം സ്വീകരിച്ചതായി ഒരിക്കൽ നടി പറഞ്ഞിരുന്നു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ആരോഗ്യദിനചര്യയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും സാമന്ത പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ അടുത്തിടെ തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ച ഒരു ഫിറ്റ്നസ് രഹസ്യമാണ് ഇപ്പോൾ ആളുകൾക്കിടയിൽ ചർച്ചയാകുന്നത്. തന്റെ പരിശീലകരായ പവ്നീത് ചബ്ര, പരിധി ജോഷി എന്നിവർക്കൊപ്പം തൊണ്ണൂറ് സെക്കൻഡ് ദൈർഘ്യമുള്ള ഡെഡ് ഹാങ് ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് സാമന്ത പങ്കുവച്ച ഒരു വീഡിയോയാണ് വൈറലാകുന്നത്. നിങ്ങളെങ്ങനെ കാണപ്പെടുന്നു എന്നതിലല്ല കാര്യം, ജനിതകശാസ്ത്രത്തിലും കാര്യമില്ല. മറ്റുള്ളവർ കാണുന്നതിനും അപ്പുറം നിങ്ങളെത്ര ശക്തരാണെന്നതാണ് പ്രധാനം എന്ന അടിക്കുറിപ്പോടെയാണ് സാമന്ത വീഡിയോ പങ്കുവച്ചത്. സൗന്ദര്യത്തേക്കാൾ ആരോഗ്യത്തിനും പ്രതിരോധശേഷിക്കും നടി എത്രത്തോളം പ്രാധാന്യം നൽകുന്ന എന്നത് ഇതിലൂടെ വെളിവാകുന്നു.